എല്ലാവർക്കും നമസ്കാരം. നമ്മളെല്ലാവരും ഡിജിറ്റൽ ഓണമൊക്കെ ആഘോഷിച്ച് ഓൺലൈൻ ഗെയിമുകളൊക്കെ കളിച്ച് വളരെ സന്തോഷകരമായി കഴിഞ്ഞ ഓണനാളുകളാണ് കഴിഞ്ഞു പോയത്. ഇന്ന് നമ്മൾ അധ്യാപക ദിനം ആചരിക്കുകയാണ്. നമ്മുടെ ജീവിതത്തിലും ഒരുപാട് അധ്യാപകർ കടന്നുപോയിട്ടുണ്ട്. പക്ഷേ അവരിൽ ചിലരുടെ മുഖങ്ങൾ മാത്രമാണ് നമ്മളെപ്പോഴും ഓർക്കാൻ ആഗ്രഹിക്കുന്നത്, ഓർമ്മിക്കുന്നതും. അതെന്തുകൊണ്ടാണെന്ന് എപ്പോഴെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ? അവരെല്ലാവരും അധ്യാപകരായിരുന്നു, നമുക്ക് പാഠങ്ങളൊക്കെ പഠിച്ചു തന്നിട്ടുണ്ട്. ഈ പുസ്തകത്താളുകൾക്കപ്പുറത്ത് നമ്മുടെ ജീവിതത്തിലേക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ ജീവിതത്തിലേക്ക് വഴി തിരിച്ചുവിട്ട ആ നല്ല ആൾക്കാരുടെ മുഖങ്ങൾ, നല്ല ഗുരുക്കന്മാരുടെ മുഖങ്ങൾ മാത്രമാണ് നമ്മളെപ്പോഴും ഓർക്കാൻ ആഗ്രഹിക്കുന്നത്. എനിക്ക് ഇത് കാണുന്ന എൻ്റെ ടീച്ചേഴ്സിനോട് ചോദിക്കാനുള്ളത്, നമ്മൾ നമ്മുടെ മുന്നിലൂടെ കടന്നു പോകുന്ന കുഞ്ഞുങ്ങൾക്ക് എപ്പോഴെങ്കിലും അവരുടെ ജീവിതത്തിലേക്ക് അവരുടെ ഒപ്പം തന്നെ ഇറങ്ങിച്ചെന്ന് അവരുടെ ജീവിതത്തിൽ സ്പർശിക്കുവാൻ സാധിച്ചിട്ടുണ്ടോ? അവരുടെ മനസ്സുകളെ തൊടുവാൻ സാധിച്ചിട്ടുണ്ടോ? എങ്കിൽ നമുക്ക് ധൈര്യപൂർവ്വം ഈ ഒരു ടീച്ചേഴ്സ് ദിനത്തിൽ അവരുടെ ആദരവുകൾ ഏറ്റുവാങ്ങാം. എൻ്റെ ജീവിതത്തിൽ ഇന്നുവരെ കഴിഞ്ഞതിനുള്ള ഒരുപാട് അധ്യാപകരുണ്ട്. അവരിൽ ഞാൻ പ്രണമിക്കുന്ന ഒരുപാട് മനസ്സുകളുണ്ട്. അവരെല്ലാവരെയും മനസ്സിൽ വന്ദിക്കുന്നതിനോടൊപ്പം തന്നെ നമുക്കും ഇനി ടീച്ചേഴ്സിന് മാത്രമല്ല ഗുരുക്കന്മാരാകാൻ സാധിക്കുന്നത്. നമ്മൾ വായിക്കുന്ന നല്ല പുസ്തകങ്ങൾ, നമ്മൾ കേൾക്കുന്ന കാര്യങ്ങൾ, നമ്മൾ കാണുന്ന കാഴ്ചകൾ, എന്തിന് ഈവനൊരു കുട്ടിയിൽ നിന്ന് പോലും നമുക്ക് പാഠങ്ങൾ പഠിക്കുവാനുണ്ട്. അങ്ങനെ നമ്മുടെ ജീവിതത്തിലും നമുക്കും മറ്റുള്ളവരുടെ വഴികാട്ടിയായിട്ട് നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തുകൊണ്ട് നമ്മുടെ അറിവുകൾ ഷെയർ ചെയ്തുകൊണ്ട് നമുക്കും നല്ല ഗുരുക്കന്മാരായിട്ട് മാറാൻ സാധിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. നല്ല വീഡിയോകളുമായിട്ട് ഇനിയും ഞാൻ വരുന്നതാണ്. നിങ്ങൾക്കെല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you.